കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാർ തീരുമാനിച്ചത് ഉദ്ദേശശുദ്ധിയോടെയാണെങ്കിൽ സ്വാഗതാർഹമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി ഒരു ബ്ലോക്കിലെ രണ്ട് വിദ്യാലയങ്ങളുടെ നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. അതിനുവേണ്ടി വരുന്ന തുകയുടെ 60 ശതമാനവും കേന്ദ്ര സർക്കാർ നൽകും. എന്നാൽ ഈ പദ്ധതി ആരംഭിച്ച് 3 വർഷമായിട്ടും അത് നടപ്പാക്കാൻ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല. PM Shri വിദ്യാഭ്യാസ പദ്ധതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോന്നിരുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഈ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ കേരളം മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതുവഴി സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയോടും വിദ്യാർത്ഥികളോടും കടുത്ത വഞ്ചനയാണ് പിണറായി സർക്കാർ കാണിച്ചത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന വികസന പദ്ധതികളെ സങ്കുചിത രാഷ്ട്രീയം മുൻനിർത്തി എതിർക്കുകയെന്നത് പിണറായി സർക്കാരിന്റെ നയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബിജെപിയോടും കേരളത്തിലെ ജനങ്ങൾക്ക് ആഭിമുഖ്യമുണ്ടാകുമെന്ന് കരുതിയാണ് കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും കേരളത്തിൽ നടപ്പാക്കാതിരുന്നതും പേരുമാറ്റി നടപ്പിലാക്കുന്നതും. പ്രധാനമന്ത്രിയുടെ പേര് വയ്ക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ വീമ്പിളക്കാറുള്ളത്. അപഹാസ്യകരമായ ഈ സമീപനം കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ നഷ്ടങ്ങളാണ് വരുത്തിയത്. നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ്. സർക്കാർ ഓഫീസുകളിൽ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ചിത്രങ്ങൾ വയ്ക്കുക തന്നെ വേണം. ഇത് സിപിഎമ്മിന്റെയോ പിണറായി സർക്കാരിന്റെയോ ഔദാര്യമല്ല. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ തീരൂ. PM Shri പദ്ധതിക്കും ഇത് ബാധകമാണ്. ജവഹർ നവോദയ പദ്ധതിയും രാജീവ് ഗാന്ധി റെസിഡൻഷ്യൽ മോഡൽ സ്കൂളുമൊക്കെ അംഗീകരിക്കുന്നവരാണ് നരേന്ദ്രമോദി എന്ന പേര് പോലും ഇല്ലാഞ്ഞിട്ടും PM Shri പദ്ധതിയെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഇക്കാലമത്രയും എതിർത്തു പോന്നത്. ഇതിന് ഇക്കൂട്ടർ ജനങ്ങളോട് തന്നെയാണ് മാപ്പ് പറയേണ്ടത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലഹരണപ്പെട്ട രീതികൾക്ക് പകരം പുതിയ വെല്ലുവിളികൾ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ഇതിന് അനുസൃതമായ പദ്ധതികളും ഉണ്ടാവണം. എന്നാൽ രാജ്യത്തിന്റെ ഭാവിയിൽ വലിയ താൽപ്പര്യമൊന്നുമില്ലാത്ത ഇടതു പാർട്ടികൾ പുതിയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുകയാണ്. PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ അതിന് സമ്മതിക്കില്ലെന്നാണല്ലോ ഇടതുമുന്നണിയിലെ വിദൂഷകന്മാരായ സിപിഐയുടെ നേതാക്കൾ ഒച്ചവെക്കുന്നത്. PM Shri പദ്ധതി നടപ്പിലാക്കുമെന്ന് കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന സർക്കാർ ധാരണയായിട്ടുള്ളതാണ്. എന്നാൽ പദ്ധതിയിൽ ഒപ്പുവെക്കാതെ കുപ്രചാരണം നടത്തി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇതുവരെ പിണറായി സർക്കാർ ചെയ്തത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇസ്ലാമിക മതമൗലികവാദികളുടെ അജണ്ട നടപ്പിലാക്കി വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരാണ് പുതിയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്നതെന്ന കാര്യം വിസ്മരിക്കാനും പാടില്ല. പിണറായി സർക്കാരിന്റെ 9.5 വർഷത്തെ ഭരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. യാതൊരുവിധ കാര്യപ്രാപ്തിയുമില്ലാത്ത ഒരാളെ വിദ്യാഭ്യാസ മന്ത്രിയായി വെച്ചിരിക്കുന്നതിന്റെ ഫലം കൂടിയാണിത്.
SSK അധ്യാപകർക്കുള്ള ശമ്പളം മുടങ്ങിയിട്ട് മാസങ്ങളായി. പൊതുവിദ്യാഭ്യാസ മേഖല തകർച്ചയുടെ വക്കിലാണ്. എന്നിട്ടും ഇത് ലോകോത്തര മാതൃകയാണെന്ന് അവകാശവാദം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും യാതൊരു മടിയുമില്ല. ഗത്യന്തരമില്ലെന്ന് വന്നപ്പോഴാണ് PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇക്കൂട്ടരെ വിശ്വസിക്കാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ കള്ളം കാണിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം വാങ്ങിയെടുക്കുകയെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരിക്കും ഇവർക്കുള്ളത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വലിയ ജാഗ്രതയാണ് പുലർത്തേണ്ടത്.